തിരുവനന്തപുരം പൊന്മുടിയിലെ വനം കൊള്ളയിൽ 2 പേർക്കെതിരെ കേസെടുത്ത് വനം വകുപ്പ്. പൊന്മുടി സ്വദേശികളായ R Manikandan, Kumar എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. അതേസമയം മരം മുറിക്കലിന് നേതൃത്വം നൽകിയ വനസംരക്ഷണ സമിതി അംഗത്തെ കേസിൽ നിന്ന് ഒഴിവാക്കിയെന്ന ആക്ഷേപമുണ്ട്. സംഭവത്തിലുടൻ വനം മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. 24 ഇമ്പാക്ട്.
പരിസ്ഥിതിലോല മേഖലയായ പൊന്മുടിയിൽ നിന്നും ചെറുമരങ്ങൾ മുറിച്ചു കടത്തിയ സംഭവം 24 ആണ് പുറത്തുവിട്ടത്. വാർത്തയ്ക്ക് പിന്നാലെയാണ് വനം വകുപ്പിന്റെ നടപടി. പൊന്മുടി സ്വദേശികളായ R Manikandan, Kumar എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇവർ എസ്റ്റേറ്റിൽ താമസിക്കുന്ന തൊഴിലാളികളാണ്. മരം മുറിക്ക് നേതൃത്വം നൽകിയ വനസംരക്ഷണ സമിതി അംഗത്തെ കേസിൽ നിന്നും ഒഴിവാക്കിയെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ആക്ഷേപമുണ്ട്. മരം മുറിക്കൽ തടയാനെത്തിയ വനം വകുപ്പ് ജീവനക്കാരുമായി തർക്കമുണ്ടാക്കിയത് ഇയാളായിരുന്നു. വനം വകുപ്പ് ജീവനക്കാർ മൊഴി നൽകിയിട്ടും പ്രമുഖനെ ഒഴിവാക്കിയെന്നാണ് ആക്ഷേപം. അതേസമയം മുറിച്ച മരങ്ങളുടെ കണക്കെടുക്കാനുള്ള പരിശോധന മൂന്നാം ദിവസവും തുടർന്നു. അടിയന്തരമായി വനം മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനും നീക്കം നടക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തർ, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.